കതിര് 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 കൊണ്ടുവായോ, കതിര് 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 കൊണ്ടുവായോ. കതിര് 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 കൊണ്ടുവായോ, കറ്റ് കെട്ട് കൊയ്ത് കൂട്ടിവായോ. കണ്ണാളെ താമര കണ്ണാളെ വന്നാട്ടെ. ഹായ്. വിവേക് പറയുന്നുണ്ട് ഫസ്റ്റ് ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. വിവേകെ സുഖാണോ? ഓണമൊക്കെ എതിരെ എത്തി. ഏ ഓണാഘോഷമൊക്കെ എന്തായി? ഓണം. അജ്മീർ ഹായ് പറയുന്നുണ്ട്. അജ്മീറെ ഹാപ്പി ഓണം കേട്ടോ. വിവേക് ഹാപ്പി ഓണേ. സന്തോഷമായിരിക്കും കേട്ടോ. ഉം, സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു വിവേകെ. അജ്മീർ ഹാപ്പി ഓണം. ഉം. എന്താണ് ഓണം ആയിട്ടെങ്ങനെ? സന്തോഷഭരിതമായിട്ടുള്ള ഓണമാണോ അതോ ശോകമാണോ ഓണം ഒക്കെ പറയൂ കേട്ടോ. ഓക്കെ ഓക്കെ, സന്തോഷാണല്ലോ അല്ലേ? ഈ കുറച്ച് കിച്ച് കിച്ച്. വേറെ ആരാ? വിവേക് ഡ്രസ്സൊക്കെ എടുത്തോ? ഉം ഓണക്കോടിയൊക്കെ എടുത്തോ? എടുത്തായിരുന്നോ?
കതിര് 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 കൊണ്ടുവായോ, കറ്റ കെട്ടി കൊയ്ത് കൂട്ടി വായോ. ഞാൻ ഫ്രൈഡേ പോയിരുന്നു. ന്യൂ ഷോപ്പ് ഓപ്പൺ ആക്കി, ലേഡീസ് ഡ്രസ് ഷോപ്പ് ആണോ? കഴിഞ്ഞ Friday. Okay Vivek, okay. Player hi hi player, സുഖാണോ? എന്തുണ്ട് വിശേഷം? ഞാൻ കുറച്ച് നേരത്തെ വന്നായിരുന്നു എനിക്ക്. വിവേക് ബ്രോ, ഓ വിവേക്, വിവേകിനെ വിളിക്കുന്നുണ്ട് പ്ലെയർ. എങ്ങനത്തെ വിശേഷം? ഓണം നാളെ ഓണം അല്ലേ? ഉം. ഞാൻ ചോദിക്കായിരുന്നു, വിവേകിനോട് ചോദിക്കായിരുന്നു, എന്താണ് ഹാപ്പി ആണോ ശോകമാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പ്ലെയറിനെ വിളിക്കുന്നുണ്ട് നമ്മുടെ വിവേക്. ഹാപ്പിയാണ്. ഓക്കെ ഓക്കെ, ഒരാൾ പറഞ്ഞു ഹാപ്പി. ഇതുപോലെ മനസ്സ് തുറന്ന് ഹാപ്പിയാണ് ഓണം എന്ന് പറയാൻ ആരൊക്കെയുണ്ട് കണ്ടോണ്ടിരിക്കുന്നില്ലേ? അതെ, ഓണസദ്യ ഇല്ലേ നാളെ? പിന്നെ നാളെ ഓണസദ്യ ഉണ്ട് കേട്ടോ. നാളെയാണ് എല്ലാവരും ഇന്ന് ഇന്ന് തന്നെ എല്ലാ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് നാളെ രാവിലെ തുടങ്ങും കേട്ടോ. ഏ ചില സ്ഥലത്ത് ചില വീട്ടിലൊക്കെ ഇന്ന് ഇന്ന് നൈറ്റ് തന്നെ ഇഞ്ചി ഇഞ്ചി അച്ചാറൊക്കെ ഇന്ന് ഇട്ട് വയ്ക്കും കേട്ടോ. അച്ചാറ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, വറ്റലുണ്ടാക്കുക. വൈബ്രോസ് വന്നില്ലേന്ന് ചോദിക്കുന്നു. ഇല്ലില്ല, വന്നില്ല, ഞാനിപ്പോ തുടങ്ങിയതേ ഉള്ളൂ. എന്തായാലും ഒരാൾ പറഞ്ഞു ഹാപ്പിയാണ്. എല്ലാരും ഹാപ്പി അല്ലേ? ഓണം ഹാപ്പിയാണോ ശോകമാണോ? പ്ലെയർ എന്തുണ്ട് വിശേഷം? സുഖായിരിക്കുന്നോ? ഓണം വരുന്നു വരുന്നു അപ്പാ പാതിരാക്കിളി വരുപാൽ കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ. ജലദോഷം അടിച്ചു, ജലദോഷം. എന്താ പ്ലെയറെ പാട്ട് കേട്ടാണോ? ഏ ഇതൊക്കെ എന്ത് പാടും, അടിപൊളി സോങ് അല്ലേ? അതെ. പാതിരാക്കിളി വരുപാൽ കടൽ കിളി ഓണമായിതാ തിരുവോണമായിതാ പാടിയാടിവാ പുതുമേടിറങ്ങിവാ നാളെ ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞു, പക്ഷെ എൻ്റെ വൈഫ് അവൾക്ക് സദ്യ വേണം എന്ന് പറഞ്ഞു. നാളെ അവൾ പഞ്ചാ നാളെ അവൾ പഞ്ചാബിയാണ്. പഞ്ചാബിയാണോ വൈഫ്? പഞ്ചാബിയാണോ? നാളെ സദ്യയല്ലേ വെക്കേണ്ടേ? എന്നും നമ്മൾ കഴിക്കുമല്ലോ ബിരിയാണി, കുഴിമന്തിയും അല്ലേ, അൽഫാമും ഒക്കെ നമ്മളെല്ലാം കഴിക്കുമല്ലോ. സദ്യ എന്ന് പറഞ്ഞ പ്രത്യേകതയല്ലേ? നാളെ സദ്യ വെക്കാം കേട്ടോ. അതെന്താ വിവേകിന് നാളെ ബിരിയാണി വേണമെന്ന്? ഏ ഓണമല്ലേ, ഓണത്തിന് സദ്യയല്ലേ വേണ്ടത്? നമുക്ക് മറ്റന്നാളാക്കാം ബിരിയാണി. ഇന്ന് നാളെ എന്തായാലും സദ്യയാവാം. പഞ്ചാബിയാണോ? ആഹാ, ബല്ലെ ബല്ലെ ബല്ലേ അല്ലേ? നാളെ സദ്യ മതി. അതെ കണ്ടോ, നമ്മുടെ ഇക്ക വരെ പറയുന്നുണ്ട് നാളെ സദ്യ മതി. സദ്യയിൽ എന്തൊക്കെ കറി വേണം? ആ അതെ, അനുചേട്ടൻ വന്നു. അനുചേട്ടൻ ഇനിയിപ്പോ കറിയുടെ വിവരങ്ങൾ ഇട്ട്. My wife is Punjabi. ഓ ഓഹോ, ഹിന്ദി മാലൂം ഹേ ഖാനാ പീന. ചേച്ചിക്കും കുടുംബത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you thank you thank you Kiran. കിരണിനും കേട്ടോ, കിരണിനും എൻ്റെയും എൻ്റെ ഹസ്ബൻഡിനെയും എൻ്റെ മോളുടെ ഭാഗത്തുനിന്നും happy Onam. My wife is Punjabi. Okay, love marriage ആണോ? ഓക്കെ, ഇതെങ്ങനെയാ കണ്ടെത്തി പഞ്ചാബി? വിവേകിന്റെ സ്ഥലം എവിടെ? വിവേക് എവിടെയാ സ്ഥലം ഒന്ന് പറയണേ. നമുക്ക് അതിലോട്ടൊന്ന് പിടിച്ച് പോവാം അല്ലേ പ്ലെയറെ? ഏ വിവേകിനെ പിടിച്ച് പോവാം ഇന്നത്തെ ലൈവ്. വിവേകിന്റെ സ്ഥലം എവിടെയാണ്? ഇന്നത്തെ ഉത്രാട പാച്ചിൽ കഴിഞ്ഞോ? ഉത്രാട പാച്ചിൽ കഴിഞ്ഞ എന്റെ കിച്ച് കിച്ച് തന്നെയാണ് കേട്ടോ. അയ്യോ അയ്യോ അയ്യോ, എവിടെ പോകുന്നു? I am from Kannur പയ്യ. കണ്ണൂരാണല്ലേ? ഓക്കെ ഓക്കെ, നമ്മൾ കണ്ണൂരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഹസ്ബൻഡ് മോളായിട്ട് കണ്ണൂരൊക്കെ വന്നിട്ടുണ്ട്. മുത്തപ്പൻ നമ്മൾ ഒരിക്കൽ പരിചയപ്പെട്ടു അല്ലേ വിവേകെ? കണ്ണൂർ ഞാൻ വന്നിട്ടുണ്ട്. കണ്ണൂര് നമ്മുടെ മുത്തപ്പനെ കാണാൻ വന്നു, തലശ്ശേരി വന്നു, എന്താണ് മിഠായി തെരുവ്, അവിടെയൊക്കെ കുറെ കറങ്ങി. എൻ്റെ കൂടെ ഒരാളുണ്ട്, പറയൂ ആരാണ്? എൻ്റെ അനുജന്റെ കൂടെ ആരാണുള്ളത് പറയൂ, ആരാണ് കൂടെ ഉള്ളത്? കണ്ണൂരാണ് വിവേക്.
പരിചയപ്പെട്ടു സിസ്. ആ അതെ അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട്. കണ്ണൂരെന്ന് ഞാൻ ഇതേ സെന്റൻസ് ഒക്കെ പറഞ്ഞു ഇല്ലേ അന്ന്? അന്ന് ഇതേ സെന്റൻസ് ഞാൻ പറഞ്ഞു. അഞ്ചേന്റെ കൂടെ ഉള്ളത് മാവേലി ആയിരിക്കും എന്ന് പറയുന്നുണ്ട് പ്ലെയർ. ആണോ എന്തോ, ആണോ ആവോ അല്ലേ? മാവേലി ആയിരിക്കും, നോക്കാം. ഓക്കെ, മാവേലിയാണോ കൂടെ ഉള്ളേ? അഞ്ചേട്ടാ മാവേലിയാണോ കൂടെ ഉള്ളേ? ഒന്ന് കാണിച്ചേ നോക്കട്ടെ. അയ്യോ കാണിക്കാൻ പറ്റില്ലല്ലോ, പറഞ്ഞേ ആരാണ്? വിവേക് എങ്ങനെ പരിചയപ്പെട്ടു പഞ്ചാബിയെ? അത് ഞാൻ വിട്ടുപോയി കേട്ടോ, ഞാൻ പറഞ്ഞിട്ടില്ല. എങ്ങനെ പരിചയപ്പെട്ടു എന്ന് പറ. എന്നാലും കുട്ടികൾ വന്നില്ല. അതെ, എന്നാലും കുട്ടികൾ വന്നില്ല. ഞാൻ അമ്പാടി, രണ്ട് അമ്പാടിയുണ്ട്. ആന്റി ഏതമ്പാടി? സ്റ്റോറി പറ. അതെ അതെ, ആ ലവ് സ്റ്റോറി പറ. ഏതമ്പാടിയാണ്? Punjabi my family is my അയൽവാസി ഇൻ പയ്യന്നൂർ. ഓ, അവിടെ നിന്ന് ചൊല്ലിയോ? നല്ല കഥ. ആ ഹാ ഓക്കെ ഓക്കെ, അയൽവാസി പയ്യന്നൂർ. ഓക്കെ. അപ്പൊ പേരെന്താണ്? പേരെന്താണ്? രണ്ടിൽ ഒന്ന് അമ്പാടി, രണ്ടിൽ ഒന്ന്. നമ്മുടെ അമ്പാടി പ്രദീപാണോ? അമ്പാടി പ്രദീപാണോ? അമ്പാടി മഞ്ജു ആണോ? അമ്പാടി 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 പ്രദീപ് രണ്ടുമല്ല. പിന്നെ ഏതമ്പാടി? അമ്പാടി പൂങ്കുയിലേ പാടുമഞ്ജന പൂങ്കുയിലേ. ആരാണ് അമ്പാടി? അയ്യോ വിവേക് പോയോ? വിവേക് പോവല്ലേ? My way wife my father is Malayali and mother is Punjabi. ഓ അങ്ങനെ അങ്ങനെ, നമ്മുടെ അക്കോഷേട്ടനെ പോലെ അല്ലേ? അക്കോഷേട്ടോ. ഓക്കെ. എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്? കുറെ നാളായോ കല്യാണം കഴിഞ്ഞിട്ട്? വൈഫിന് മലയാളം മലയാളമൊക്കെ അറിയോ? പഞ്ചാബി വൈഫിന് മലയാളമൊക്കെ അറിയോ? വൈഫിന്റെ പേര് പറ വിവേക് എന്ന് പറയുന്നുണ്ട്. ആ അതെ, പേര് പറ, പേര് പറയൂ, വൈഫിന്റെ പേര് പറയൂ.
ആഹാ, ഓക്കെ. മോന ഗ്രീമ ഗ്രീമന്റെ കൂടെ കണ്ടു. എന്താണ് ഗ്രീമ? ആരുടെ കൂടെ കണ്ടു? ഓക്കെ, വൈഫിന്റെ name Jubi. Okay okay okay. അയ്യോ പേര് പോയി കേട്ടോ. വൈഫിന്റെ പേര് എന്താ പറഞ്ഞ? ജുബി, ജുബി. Okay okay. വൈഫിന് മലയാളമൊക്കെ അറിയോ? ഇപ്പോൾ മനസ്സിലായോ? ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായോ? മനസ്സിലായി മനസ്സിലായി അമ്പടിയെ മനസ്സിലായി. കുഞ്ഞു വായിൽ വലിയ നാവുള്ള ആളല്ലേ? അല്ലേ? കുഞ്ഞു വായിൽ വലിയ നാവുള്ള അമ്പാടി. Am I correct? പറയാൻ അറിയാം, മലയാളം സംസാരിക്കാൻ അറിയാം, പക്ഷെ എഴുതാനൊന്നും അറിയത്തില്ല അല്ലേ? നല്ല രസമായിരിക്കുമല്ലേ സംസാരം കേൾക്കാൻ അല്ലേ? നമുക്ക് ഒരു ചിരി ബമ്പർ ചിരിയിൽ ഒരു പഞ്ചാബി വൈഫിനെ കൊണ്ടുവന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്തോ അല്ലേ? അങ്ങനെ ഒരു ആളുണ്ട്. അത് ഒരു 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 ലേഡി വന്ന് കുറേ സമയം നമ്മളവിടെ പോയപ്പോൾ അവിടെ നിന്നപ്പോൾ ഇവിടെ നിന്നപ്പോൾ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രം ഉണ്ട്, അതുപോലെ ആയിരിക്കും അല്ലേ? Okay okay. കുഞ്ഞ് മോനാണോ മോളാണോ? ഏഴ് മാസമായ കുഞ്ഞുണ്ടെന്ന് പറഞ്ഞു, മോനാണോ മോളാണോ? പ്ലെയർ പോയോ? വിവേക് പ്രപ്പോസ് ചെയ്തപ്പോ ഹിന്ദി തന്നെയാണോ പ്രപ്പോസ് ചെയ്ത പുള്ളിക്കാരിയെ? പ്ലെയറെ പ്ലെയർ അവിടെ പോയി? പ്ലെയർ ഓടി ഒളിച്ചു കേട്ടാ. എങ്കിലും പ്ലെയർ ഓടിക്കളഞ്ഞ ശരിയായില്ല. അയ്യോയ്യോ, പ്ലെയർ എവിടെ പോയി? വിവേകെ ചോദിച്ചതിന് ഉത്തരം പറ. ഹിന്ദി Okay okay, profile pic ഞാൻ നോക്കട്ടെ നോക്കട്ടെ. എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ വിവേക്? ഞാൻ പ്രൊഫൈലൊക്കെ നോക്കാം കേട്ടോ. ഓക്കെ ഓക്കെ പ്ലെയറെ, എൻ്റെ ചോദ്യം ഇതായിരുന്നേ, ആദ്യം ആരാ പ്രപ്പോസ് ചെയ്തതെന്ന്? വിവേക്, ആരാണ് ജുബിയോട് ആദ്യം ഫസ്റ്റ്? ആരാണ്, വിവേകാണോ ജുബിയോട് പ്രപ്പോസ് ചെയ്തത്, ജുബിയാണോ വിവേകിനോട് പ്രപ്പോസ് ചെയ്തത്? ആ സാരല്ല പ്ലെയറെ, വിട്ടേക്ക് വിട്ടേക്കാം കേട്ടോ. ആ, വിവേക പറ, ജുബിയാണോ ആദ്യം പ്രപ്പോസ് ചെയ്തത്, വിവേകാണോ പ്രപ്പോസ് ചെയ്തത്? അത് പറ. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. My cousin സിസ്റ്ററാണ് പോയി പറഞ്ഞ ജുബിയോട്. എന്തെന്ന് എന്ത് പറഞ്ഞു? എന്നാൽ എന്നോട് പറ എന്ന് പറഞ്ഞോ? എന്ത് പറഞ്ഞു? കസിൻ സിസ്റ്റർ, കസിൻ സിസ്റ്ററോട് ആര് പറഞ്ഞു? വിവേകെ, കസിൻ സിസ്റ്ററോട് ആര് പറഞ്ഞു? ഇത്തരം കാര്യങ്ങൾ പോയി പറയാൻ കസിൻ സിസ്റ്ററോട് ആര് പറഞ്ഞു? C B I, C B I പ്ലെയറെ അത് ചോദിക്കും. കസിൻ സിസ്റ്റർ സിസ്റ്റർ സിസ്റ്ററോട് ആര്, നാക്ക് ചൊല്ലണം കേട്ടോ. കസിൻ സിസ്റ്ററോട് ആര് പറഞ്ഞു ഇങ്ങനെ പോയി പറയാൻ? എന്ത് പറഞ്ഞു? സന്ദർഭവും സാരസ്യം വ്യക്തമാക്കുക. കസിൻ സിസ്റ്ററോട് ഇങ്ങനെ പോയി പറയാൻ ആര് ആരോട് പറഞ്ഞു? അല്ല, എന്ത് പറഞ്ഞു? My cousin സിസ്റ്ററാണ് പോയി പറഞ്ഞത്. ഇപ്പോ മൊത്തം ഞാൻ പറഞ്ഞു കസിൻ സിസിന്റെ ഫ്രണ്ടാണ്, ഞാൻ പറഞ്ഞു കസിൻ സിസിന്റെ ഫ്രണ്ടാണ് ജുബി. ഉം ജുബിയോട് ചെന്ന് പറയാൻ എന്ത് പറയാൻ പറഞ്ഞു? വിവേക് എന്ത് പറഞ്ഞു? പോയി പറയൂ എന്ന് പറഞ്ഞ് എന്ത് പറയാൻ പറഞ്ഞു? എന്തായാലും കൊള്ളാം കേട്ടോ. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്കക്കല്ലുണ്ടോ കയ്യിൽ വാർമതി.
അഞ്ചേട്ടൻ പോയോ? എനിക്ക് ജുബിയെ ഇഷ്ടമാണ് പറയാൻ പറഞ്ഞു. ഓക്കെ, അപ്പൊ ആദ്യം പ്രപ്പോസ് ചെയ്ത് വിവേകാണ് അല്ലേ? അങ്ങനെ പറഞ്ഞപ്പോൾ ജുബി എന്ത് പറഞ്ഞു? ഉടനെ പറ ഓണമൊക്കെ അടിപൊളി അടിച്ചു പൊളിച്ചോ? ഓണമൊക്കെ അടിച്ചു പൊളിച്ചോന്ന് ചോദിക്കുന്നു. ഇത് ആരാ ചോദിക്കുന്നേ? അഞ്ചേട്ടാ ആരട്ടാ ചോദിക്കുന്നേ? ഓണമൊക്കെ അടിച്ചു പൊളിച്ചോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏ ഓണമൊക്കെ അടിച്ചു പൊളിച്ചോന്ന് ഞാൻ നേരത്തെ ചോദിച്ചു. അപ്പൊ എല്ലാരും പറയാണ് എല്ലാ ദിവസവും ഓണം തന്നാന്ന് പറയുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഓണം തന്നാന്ന് എല്ലാവർക്കും. എല്ലാ ദിവസവും ഓണമാണ്. എല്ലാവരും നേരത്തെ വീടുകളിൽ കയറണം കേട്ടോ. എല്ലാവരും വീടുകളിൽ ഒൻപത് മണിക്ക് മുന്നേ വീട്ടിൽ കയറണം. നാളെ ഓണമാണ് അല്ലേ? അപ്പൊ കുറച്ച് നേരത്തേക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം, റെസ്റ്റ് എടുക്കണം. ഏ എല്ലാ എല്ലാവരും നേരത്തെ വീട്ടിൽ കയറണം അല്ലേ? ഞാൻ കണ്ണൻ. ഏ അമ്പാടിയാണോ കണ്ണനാണോ? നേരത്തെ പറഞ്ഞ അമ്പാടി, ഇപ്പൊ കണ്ണൻ. കസിൻ പറഞ്ഞപ്പോൾ ഒന്നും പറഞ്ഞില്ല. പിന്നെ വൺ വീക്ക് കഴിഞ്ഞ ജുബി എൻ്റെ കസിനോട് പറഞ്ഞ് അവൾക്കും എന്നെ ഇഷ്ടമാണ്. ടങ്കട മനസ്സിൽ ലഡു പൊട്ടിയല്ലേ? അപ്പോ ഓക്കെ ഓക്കെ. പരിചയപ്പെട്ട എത്ര നാൾ കഴിഞ്ഞപ്പോ കല്യാണം കഴിഞ്ഞു? ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രപ്പോസ് ചെയ്തു. എന്നിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോ കല്യാണം കഴിഞ്ഞു?